മാതൃക നേരത്തെ അവർ മാതൃകയാക്കിയത് അഹ്ലുസുന്നയുടെ ഉലമാഇനെയാണ്, ശാഫിഈ ഇമാമിനെയാണ്, അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെയാണ്, ഇമാം നവവിയെയാണ്, ഇമാം ഗസാലിയെയാണ് റളിയല്ലാഹു അൻഹും. അവരൊക്കെ എത്ര ജ്ഞാനങ്ങളുള്ളവരായാലും ആ കാലഘട്ടത്തിലെ ആത്മീയ ഗുരുക്കളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചവരായിരുന്നു നമ്മുടെ ഉലമാക്കൾ മുഴുവനും. ആ വഴിയിൽ ജീവിച്ച ആളാണ് ഈ കെ ഉസ്താദ്. ഇന്നിപ്പോ എല്ലാവരും പറയാണ് ശംസുലമയാണെന്ന് അംഗീകരിക്കാത്ത ആരാണ്? ശംസുലമയുടെ വഴികളിലാണ് ഞങ്ങൾ ഇതാ പറയുന്നത് എല്ലാവരും. ഞങ്ങളാ ശംസുലമയുടെ വഴിയിൽ.
ഇജ്ജാണല്ലോ കൂടുതൽ പറയണത്, ഇജ്ജല്ലേ പറയണത്,
നമുക്ക് പറയാനുള്ള എന്താ? അങ്ങനെ വിളിച്ചു പറയല്ല വേണ്ടി, ശംസുലമയുടെ വഴിയിലാണെന്ന് പരസ്യം ചെയ്യല്ല വേണ്ടി.
അജ്ജാണ് വിളിച്ചു പറയണുള്ളൂ, ഇജ്ജാണ് പരസ്യം ചെയ്യണത്.
ഞങ്ങൾ ശംസുലമയുടെ മാതൃകയിൽ ജീവിക്കുന്നു എന്ന് ജീവിച്ച് കാണിച്ചു തരണം.
മറ്റുള്ളവരൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇജ്ജ് ജീവിക്കുന്നില്ല, ഇജ്ജ് വലിയ അളക്കൽ അളക്കുന്നുള്ളൂ.
അതാ ചെയ്യേണ്ടത്. ശംസുലമയുടെ ആദർശം, ആ ആദർശമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത് എന്ന് പ്രായോഗികമായി കാണിക്കണം. ശംസുലമയുടെ എത്രയോ ഔലിയാക്കന്മാരെ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ എത്ര ഔലിയാക്കളെ പറഞ്ഞു കൊടുത്തു? ശംസുലമ അന്ന് പറഞ്ഞ് തെളിച്ചു തന്ന ഔലിയാക്കന്മാരല്ലാതെ പിന്നൊരു വലിയനെ വലിയാന്ന് പറഞ്ഞേണ്ടി കൊണ്ടുവരും നിങ്ങൾ പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ടാണ് അപ്പൊ പറഞ്ഞത്. അപ്പൊ ശംസുൽ ഉലമ പറഞ്ഞു കൊടുത്ത വലിയനൊക്കെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, അതിന് ശേഷം വേറെ ആരെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്. അപ്പോ ഇത് എന്തിനാണ് ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്റെ കോമാടുണ്ടല്ലോ, അതുപോലെ തന്നെ മീനങ്ങാണ്ടി ഉണ്ടല്ലോ, ഇവരൊന്നും ഔലിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതാണ് ഇപ്പൊ ഈ പറയുന്നത്. നോക്കണം നിങ്ങള്. അപ്പോ ശംസുൽ ഉലമ ആട്ടിയതാണ് ഈ മീനങ്ങാടിനെ. മീനങ്ങാടിന്റെ മൂട്ടിലാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് ഞാൻ പറയുന്നതെന്നല്ല, നമ്മളെ മറ്റേ EK വിഭാഗത്തിന്റെ ഒരു നേതാവുണ്ടല്ലോ.
വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സുഫിയാജിന്റെ വീട്ടില് അവിടെ പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സുഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവൻ ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സുഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവൻ വിളിക്കുക, ആരെ വിളിക്കുന്നത്? ശംസുൽ ഉലമ. മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവന് ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പെട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ, മലയിൽ ആരാന്റെ കൂട്ടിലെ കോയി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങൾ
അപ്പോ ശംസുൽ ഉലമ അടിച്ചിറക്കിയ മീനങ്ങാടി സുലൈമാന്റെ ഒപ്പം നൗഷാദ് അല്ലേ നടക്കുന്നത്? അന്റെ മഷായിക്കല്ല അയാള് അല്ലേ? എല്ലാം ഇജ്ജ് പറയും ആ ശംസുൽ ഉലമേനാണോ ഇജ്ജ് വലിയ രീതിയിൽ പുകഴ്ത്തുന്നത്? അനക്ക് എന്ത് അർഹതയുള്ളൂ അത് പറയാൻ? വല്ല അർഹതയുണ്ടോ? ഒരു അർഹതയില്ല എനിക്കത് പറയാൻ. ഇനി അത് മാത്രല്ല, ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവരൊക്കെ എന്ന് പറഞ്ഞാലും എല്ലാ മഷായിക്കന്മാരായിട്ടും എല്ലാ മഹാന്മാരായിട്ടും വലിയ ബന്ധമാണ്. ഇജ്ജി പറഞ്ഞ ആൾക്കാരായിട്ടും വലിയ ബന്ധമുണ്ടായിരുന്നു. ഇപ്പൊ ഈ മീനങ്ങാടി സുലൈമാനും അതുപോലെ തന്നെ എൻ്റെ ഹോമാടനറ്റായാലൊക്കെ അങ്ങനെ ഉസ്താദുമാർ അവരായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. നമുക്കറിയാലോ, ജനെല്ലാ വീഡിയോ ക്ലിപ്പൊക്കെ എടുത്ത് കാണിക്കല് ഇടക്കിടക്ക്. എന്താണ് നമ്മൾ ഉസ്താദുമാർ ശരിക്കും തിരിച്ചറിഞ്ഞു അവരായിട്ടുള്ള ബന്ധം കാരണം. ആ ഗ്ലോബൽ വില്ലേജിൽ ആ മദാമാൾക്കടക്കം ഇങ്ങനെ നടന്ന് മൂപ്പരെ പെണ്ണുങ്ങളാ കോലത്തില് ഇതൊക്കെ നമ്മൾ കണ്ടതല്ലോടോ. പിന്നെ എങ്ങനെ ഓനെ വലിയായിട്ട് നമ്മളെ കോമാടനെ നമ്മൾ അംഗീകരിക്കാം?
അതുപോലെ തന്നെ കോമാറുടെ കാര്യം അങ്ങനെ, പിന്നെ സുലൈമാനിയുടെ കാര്യമോ അതിലപ്പുറ. AK ഉസ്താദിന്റെ അന്ത്യാഭിലാഷം തരുന്നു AP ഉസ്താദിന്റെ ഒപ്പം നിൽക്കണം എന്നുള്ളത് അല്ലേ?
ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള, അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്.
കേട്ടോ
ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്.
കേട്ടോ പറയണത്
കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്.
കേട്ടില്ലേ പറയണത്?
ശംസുലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പ്.
ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നു യോജിപ്പ്.
ശംസുലമ ആഗ്രഹിച്ചിരുന്നു ഞാൻ ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശേഖുനാഥ് വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശേഖുന അവസാന കാലത്ത്
ആ നോക്കിയിട്ട് അയാൾ പറയണേ. അപ്പൊ അയാളോട് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്നത് സമസ്ത യോജിച്ചു പോണ AP ഉസ്താദിന്റെ ഒപ്പം നിൽക്കണം എന്നുള്ളത്. അപ്പൊ എൻ്റെ ഒപ്പം നിൽക്കൊന്ന് ആലോചിച്ചു നോക്ക്. എൻ്റെ ഒപ്പം നിൽക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ, സുന്നത്തിയമായിട്ട് മൊത്തത്തിൽ ആഗ്രഹിക്കുന്നില്ലല്ലോ, ഒരാളും ആഗ്രഹിക്കുന്നില്ല. ഈമാനുള്ള ഒരൊറ്റ കുട്ടി കുരുവട്ടൂരികളൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ പേച്ചവരാന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പോ AP ഉസ്താദിന്റെ ഒപ്പം ശംസുൽ ഉലമ നിൽക്കാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അത് അതിന് തന്നെ നമുക്ക് വിലയിരുത്തിക്കൂടെ എന്തുകൊണ്ടാണെന്നുള്ളത്?
സംബന്ധിച്ചിടത്തോളം സംഘടനകൾ, അതിപ്പോ AP ആണെന്നോ EK ആണെന്നോ ദക്ഷിണയാണെന്നോ സംസ്ഥാനയാണെന്നോ അങ്ങനെയൊന്നും പരിഗണിക്കേണ്ട യാതൊരു സാഹചര്യവും ഞങ്ങളുടെ മുന്നിലില്ല. ആർക്കും ഞങ്ങളാണ് ശംസുൽ ഉലമയെയും സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെയും ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെയും അനുധാവനം ചെയ്യുന്നത് എന്ന് അവർ തെളിയിക്കട്ടെ, ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരട്ടെ. എന്നിട്ടെല്ലാ സംഘടനയും കൂടി ഒരു ഏകോപനം ഉണ്ടാക്കട്ടെ. അത് അഹ്ലുസുന്നയുടെ പേരിലാകുമ്പോ, ആദർശത്തിന്റെ പേരിലാകുമ്പോ ഞങ്ങളും അതിന്റെ കൂടെ വരും. ആദർശമാണ് വിഷയം, അതിന്റെ അപ്പുറത്തേക്ക് ഇതിനെ കൊണ്ടുപോകണ്ട. വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആകട്ടെ, പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരാകട്ടെ, അബ്ദുൽ ഹക്കീം അസ്ഹരി ആവട്ടെ, ഇനി ആ വഴിയിലുള്ള ആരാകട്ടെ, ആ പറഞ്ഞ ഏതൊരാളോടും വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരിക്കലും ഞങ്ങൾക്കില്ല. ആദർശപരമായി അവർ കൈകൊണ്ട നിലപാടുകളിൽ വന്ന അബദ്ധമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ അബദ്ധത്തിൽ നിന്ന് എന്നാണോ അവർ പിന്മാറുന്നത് അന്ന് ഞങ്ങൾ അതിനെ അഭിനന്ദിക്കും. അതിനെന്താ നമുക്ക് മടി? ഇനി ഞാൻ ഒന്നുകൂടി അവിടെ കൂട്ടിച്ചേർക്കട്ടെ. ഞങ്ങൾ പറഞ്ഞ ഒരു വിഷയം, ഞങ്ങൾ
എൻ്റെ മുന്നിൽ ഇതൊക്കെ പാടെ തെളിയിച്ചു തന്നിട്ട് അന്നെ കൂടെ നിർത്തേണ്ട ഗതിയൊന്നും സുന്നത്തിയമായത്തിനില്ല, അതിന്റെ പ്രവർത്തകർക്കും ഇല്ല, ഒരു സുന്നി സംഘടനകൾക്കും ഇല്ല. അങ്ങനത്തെ ഒരു ഗതിയൊന്നും വന്നിട്ടില്ല നൗഷാദെ. അങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ. ഇനി തിരിച്ച് വരാതിരിക്കട്ടെ ഒന്നിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് അന്നെ കൊണ്ട് അത്രയും ഇടങ്ങേറായിക്കണു. ഈ പണ്ഡിത വേഷം കെട്ടി താടി വെച്ച് ഈ പണ്ഡിതന്മാരെ തെറി വിളിക്കലടാ പണി. എന്നിട്ട് ഇജ്ജ് എവിടേക്ക് തിരിച്ചു വരുന്നു? അനക്ക് ഹിദായത്ത് ഉണ്ടാവുമോ? ഇജ്ജൊന്നും അന്ന് വെറുതെ ഇരിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇജ്ജ് വരാതിരിക്കട്ടെ എന്ന് ആലോചിക്കുന്നത്. പിന്നെ അനക്ക് വ്യക്തിവൈരാഗ്യമൊന്നും ഇല്ലല്ലേ? എന്നിട്ട് കുറച്ച് ആൾക്കാരെ പേര് ഇവിടെ പറയും ചെയ്തു, പൊന്മള ഉസ്താദിന്റെ, പേരോട് ഉസ്താദിന്റെ, ഹക്കീമി ഉസ്താദിന്റെ ഒക്കെ. ഇവരോട് ഒരു വ്യക്തിവൈരാഗ്യം ഇല്ല. ഓലോടല്ലാണ്ട് എനിക്ക് ആരോടാ വ്യക്തിവൈരാഗ്യം ഉള്ളത്? ഈ സംഘടനയിൽ നിന്ന് എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ഇവിടുത്തെ ഒരു ഇതുണ്ട്, എൻ്റെ കള്ളത്തരങ്ങളൊക്കെ തുറന്നു കാണിച്ചത്. അതിലെനിക്ക് വ്യക്തിപരമായിട്ട് അവരോട് ഭയങ്കര ദേഷ്യമുണ്ട്. ഇത് ആർക്കറിയാത്തത്? ആ കലിപ്പല്ലേ ഇജ്ജ് തീർക്കണത് അല്ലേ? അല്ലാതെ അനക്കെന്ത് വിശ്വാസാടോ, അനക്കെന്ത് ദീനാണുള്ളത്?
പിന്നെ ഞാൻ എന്താ പറയുള്ളത്? വേറെ എന്തൊക്കെ പറയണ്ടല്ലേ, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹഖാണ്, ബാത്തിലു ബാത്തിലാണ്.
അനക്ക് എന്താ പതിന്റെ?
അൽ ഹഖു സഖീൽ വതുല്ലാബുഹാ ഖലീൽ. അതിഭാരമുള്ളതാണ് സത്യത്തെ സ്വീകരിക്കുക എന്നത്. കാരണം അത് ഒഴുക്കിനെതിരെയുള്ള നീന്തലാണ്, അതല്പം പ്രയാസകരമാണ്.
അത് ശരിയാ.
പക്ഷേ ആ പ്രയാസം ഞങ്ങൾ ആനന്ദത്തോടെ നീന്തുന്നത് എന്തുകൊണ്ടാണറിയോ? ഞങ്ങളെ കൈപിടിച്ചത് കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതരായ മശായിഖന്മാരാണ്.
ആനന്ദം
അവരുടെ ഒരു ചെറിയ നോട്ടം, അവരുടെ ഒരു ചെറിയ സന്തോഷം, അവരുടെ ഒരു ചെറിയ തൃപ്തിയുണ്ടല്ലോ, അത് തന്നെ ഈ ലോകം മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലുതാണെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തോട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്?
കോമാളെ കാലഘട്ടത്തിന്റെ മോശമായി, ഗ്ലോബൽ വില്ലേജിലെ സന്തോഷം ഉണ്ടല്ലോ.
വെറുതെ പറയുകയല്ല അതൊന്നും.
പറ പറ.
ശൈഖുൽ മശായിഖാണെന്ന് പറയുന്നു, ഖുതുബുൽ ആലമാണെന്ന് പറയുന്നു. അതേ ആളുടെ പ്രസ്ഥാനത്തിലെ സെക്രട്ടറിയായ ഒരാൾ പറയുന്നു ശൈഖുനാക്ക് മാനസിക നില തെറ്റിയിട്ടുണ്ട്. ആർക്ക്?
ആര് പറഞ്ഞു?
മടവൂർ ശൈഖുനാക്ക്, ശൈഖുൽ മശായിഖിന്, ഖുതുബുൽ ആലമിന്.
മടവൂർ ശരിയല്ലേ?
അതുകൊണ്ട് ഖുതുബുൽ ആലമാണ് ഞാനെന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അപ്പൊ പറഞ്ഞു ഖുതുബുൽ ആലമാണെന്ന് ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മാനസിക അസ്വസ്ഥതയുള്ള സമയത്ത് പറഞ്ഞു, ആ ജതുബ് എന്ന് പറയുന്നത്. അപ്പൊ ശൈഖുന അതെനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മാനസിക അസ്വസ്ഥത ഉള്ള നേരെ എനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞതും ആ സമയത്താകും. എന്തൊരു അഹങ്കാരം!
നോക്കണം നിങ്ങള്. ഇവിടെ നമ്മൾ ഒരാൾ ലോകം നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? അത് അള്ളാന്റെ സിഫത്തുകളിൽപ്പെട്ട ഒന്നായിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എനിക്ക് വലിയ അറിവൊന്നുമില്ല, ഞാനൊരു 7ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് നമുക്ക് അറിയുന്നൊരു കാര്യമാണ് അള്ളാന്റെ സിഫത്തുകളിൽപ്പെട്ടാണ് ലോകം നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാഹു. അതിൽ നമ്മൾ ആരും എന്ത് ചെയ്യരുത്, മറ്റുള്ള ഒരാളാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് നമ്മൾ ഒരിക്കലും കരുതി പോകാൻ പാടില്ല, വിശ്വസിച്ച് പോകാൻ പാടില്ല. നമ്മൾ വിശ്വാസം തെറ്റിപ്പോകും, ദീനിന്നോട് പുറത്താവും. അത്രയും അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. മഹാനായിരിക്കുന്ന മടവൂർ CM മഹാനവറുകളാണ് ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അത് ദീനെന്ന് പോലും നമ്മളെ വിശ്വാസം തെറ്റിപ്പോകുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. ഒരിക്കലും നമ്മളങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. പിന്നെ മടവൂർ ഷെയ്ഖ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക കാരണങ്ങളുണ്ടാവും, അല്ലാണ്ട് വേറൊന്നുമല്ല. അദ്ദേഹം മതിച്ചിട്ട് മഹാനാവാതിരിക്കില്ല, അദ്ദേഹം മഹാൻ തന്നെ ബഹുമാനിക്കേണ്ട ആളുമാണ്. അതാണ് ഇവിടെ പൊന്മള ഉസ്താദ് പറഞ്ഞു തരുന്നത്, അതിപ്പം കേൾപ്പിക്കുന്നുണ്ട്.
അതേ നമ്മൾ പറയുന്നത്. അങ്ങനത്തെ വിലായത്തിന് മർത്തമക്കാർ പറഞ്ഞ നമുക്ക് എതിരൊന്നുമില്ല.
CM വലിയുല്ലാഹിയെ കുറിച്ച് അവർ കുത്തുബുല്ലാലമാണെന്ന് അവർ തന്നെ പറഞ്ഞതായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ. അത് കേട്ട ആളുകൾ ഞങ്ങൾ കേട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ് ഉസ്താദ് അംഗീകരിക്കാത്തത്?
അംഗീകൃത പ്രശ്നമില്ല. കാരണം അതൊക്കെ പറഞ്ഞ നേരത്തും ഈ ആൾക്ക് ജതുബുണ്ടാവാം. ജതുബുള്ള നേരത്താവാൻ പറഞ്ഞു തന്നെ. അപ്പൊ അതും പറഞ്ഞു വേറൊരാള് മൂപ്പർക്ക് എനിക്ക് ജതുവൊന്നുമില്ല എന്ന് പറഞ്ഞു. മൂപ്പര് ഞാവും ജതുബിലാവെന്ന് പറഞ്ഞു. എനിക്ക് ജതുവൊന്നുമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതെന്തിനാ പറഞ്ഞ ഒരാള് നിൽക്കുന്നുണ്ട്.
ഉസ്താദ് അതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ കേട്ടു. ഇനി പൊന്മള ഉസ്താദ് മാത്രമല്ല ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ PK വിഭാഗത്തിന്റെ സെക്രട്ടറി ആയിരുന്നു എന്നാണ് തോന്നുന്നത് സമസ്തന്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പഴയ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം.
മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണ നമ്മൾ കാണൂല. നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണ ഞങ്ങൾ മജ്ദൂബ് ജദ്ബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണത്.
നോക്കി നിങ്ങൾ, ഇവിടെ ചെറുശ്ശേരി ഉസ്താദും പറഞ്ഞു അല്ലേ, അന്നത്തെ കാലത്ത് പറഞ്ഞാണ്, മൂപ്പര് നേരിട്ട് കണ്ട മടവൂർ ഷേഖ് ഭക്ഷണം കഴിക്കുന്നതൊക്കെ അല്ലേ, മൂപ്പര് ഇവിടെ പറയണം മഹാനാണ് എന്നാണ് മൂപ്പരും പറയുന്നത്. നോക്കി നിങ്ങൾ, അപ്പൊ അങ്ങനെയൊക്കെ എത്രയോ മഹാന്മാരുണ്ടാകും ആ ഇതിലൊക്കെ എത്തിയ ആളുകൾ. അവർക്ക് ഈ ലോകത്തോട് ഒരു പക്ഷേ ബന്ധങ്ങളുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആ സമയത്ത് ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം എന്നാണ് ഇവിടെ ഈ ഉസ്താദുമാർ പറഞ്ഞത്. അതല്ല, നമ്മളങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷേഖാണെന്നൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും അല്ലേ, നമ്മൾ ദീനിന്ന് പോലും പുറത്തു പോകേണ്ടിരില്ലേ. എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. അങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ. അള്ളാഹു ആണ് ലോകം നിയന്ത്രിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. അപ്പൊ ഈ രീതിയിൽ വിശ്വസിച്ച് നമ്മളെ പിന്നെ ഈമാൻ നഷ്ടപ്പെട്ടു പോലെ. അവിടെ നൗഷാദ് ഒരുപാട് ആൾക്കാരെ ഈമാൻ നശിപ്പിച്ചില്ലടാ. ഓരോ വേണ്ടാത്തൊക്കെ ഉസ്താദുമാർ പറഞ്ഞു തരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ എൻ്റെ രീതിയിൽ കുറെ ദീനിന്റെ വിലയിരുത്തലൊക്കെ നടത്തിയിട്ട് പക്ഷെ ഇത് കുരുത്തം കെട്ട് പോയതാണ്, അതുകൊണ്ട് സംഭവിച്ചതാണ്. ഈ ഒരു കാലത്ത് ഇങ്ങനെ ഒന്നല്ലായിരുന്നു.